നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ജൈനമ്മയെ വസ്തു ഇടനിലക്കാരൻ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി കത്തിച്ചു എന്ന നിഗമനത്തിൽ ഉറച്ച പോലീസ്. ലഹരിക്ക് അടിമയായ മകൻ പെറ്റമ്മയെ നിരവധി തവണ ബലാത്സംഗം ചെയ്തു. MDMA കേസിൽ ഭർത്താവിനെ രക്ഷിച്ച ഭാര്യയും കുടുങ്ങി. കൊല്ലം കിളികൊല്ലൂർ സ്റ്റേഷനിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഇൻഫ്ലുവൻസർ രേവന്ത് ബാബുവിനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണം. ജൈനമ്മയെ വസ്തു ഇടനിലക്കാരൻ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി കത്തിച്ചു എന്ന നിഗമനത്തിൽ ഉറച്ച പോലീസ്. ഇതിനായുള്ള തെളിവുകൾ ലഭിച്ചുവെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്ന വിവരം. അതേസമയം സെബാസ്റ്റ്യൻ ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല. ഇയാളുടെ കാറിനുള്ളിൽ നിന്ന് ഞെട്ടിക്കുന്ന തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അതിരമ്പുഴ സ്വദേശി ജൈനമ്മയുടെ തിരോധാന കേസിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. കേസുമായി ബന്ധപ്പെട്ട നിർണായക കണ്ടെത്തലാണ് പോലീസ് കഴിഞ്ഞ ദിവസം നടത്തിയത്. പ്രതി CM സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കത്തി, ചുറ്റിക, ഡീസൽ മണമുള്ള കന്നാസ്, പേഴ്സ് എന്നിവ ക്രൈംബ്രാഞ്ച് സംഘം ഇന്നലെ രാത്രി കണ്ടെത്തി. വെട്ടിമുകളിൽ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിലാണ് നിർണായകമായ തെളിവുകൾ കിട്ടിയത്. വീട്ടിൽ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു സെബാസ്റ്റ്യന്റെ കാറ്. പിടികൂടിയ 20 ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ വാങ്ങിയതായാണ് സ്ഥിരീകരണം. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ചിന്റെ ഡയലും ചെരുപ്പുകളും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതേസമയം മൊബൈൽ ഫോൺ കണ്ടെത്താനായില്ല. കോട്ടയത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് കഴിഞ്ഞ രാത്രി വെട്ടിമുകളിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. സെബാസ്റ്റ്യനെ കോടതി 7 ദിവസത്തേക്ക് കൂടി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി A നിസാമാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. പ്രതി സെബാസ്റ്റ്യൻ തന്നെയെന്നതിന് തെളിവുകളുണ്ടെന്നും കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീയുടേതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധനാ ഫലവും മറ്റ് രാസപരിശോധനാ ഫലങ്ങളും ലഭിക്കണം. ജൈനമ്മയുടെ ഫോൺ കണ്ടെത്തണം. പ്രതിയുടെ മൊഴികളിൽ പലതും വിശ്വസിക്കാവുന്നതല്ലെന്നും ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തണമെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തറയിലും ഭിത്തിയിലുമായി കൂടുതലിടങ്ങളിൽ രക്തക്കറയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ജോഡി റബ്ബർ ചെരുപ്പുകളും കിട്ടിയിരുന്നു. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് പോലീസ് സഹകരണത്തോടെ കൂടുതൽ പരിശോധനകൾ നടത്തിയത്. ഭൂമിക്കടിയിൽ 10 മീറ്റർ ആഴത്തിലുള്ള അസ്വാഭാവിക സാധനങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചായിരുന്നു തെരച്ചിൽ. പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീടിന്റെ തെക്കുഭാഗത്ത് 9 ഇടങ്ങളിലും വടക്ക് കിഴക്ക് ഭാഗത്ത് 3 ഇടത്തും കുഴിച്ച് പരിശോധിച്ചു. ഉച്ചയ്ക്ക് 12 മുതൽ 4 വരെയായിരുന്നു സെബാസ്റ്റ്യന്റെ വീട്ടിലെ പരിശോധന. തുടർന്നാണ് ചേർത്തല ശാസ്താം കവലയിലുള്ള റോസമ്മയുടെ വീട്ടുവളപ്പിലും ഇതേ സംവിധാനം ഉപയോഗിച്ച പരിശോധനകൾ നടത്തിയത്. റോസമ്മയുടെ വീട്ടിൽ കോഴിയെ വളർത്താനായി കെട്ടിയ ഷെഡിൽ നിന്ന് റഡാറിൽ സിഗ്നൽ ലഭിച്ചിരുന്നു.
എന്നാൽ ഇവിടം പൊളിച്ചു പരിശോധിക്കേണ്ട സാഹചര്യമില്ലെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. കാണാതായ ഹൈറമ്മയുടെ അയൽവാസിയും കൂട്ടുകാരിയുമായിരുന്നു റോസമ്മ. 2011 ഐഷ എന്ന ഹൈറുമ്മയെ കാണാതാകുന്ന കാലത്ത് ഇവർക്ക് സെബാസ്റ്റ്യനുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഐഷയെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിയതിലും റോസമ്മയ്ക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. പണമിടപാടുകളിലും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് സൂചന. സൗഹൃദത്തിന്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാത്ത തന്നെ വിചാരണ ചെയ്യുകയാണെന്ന് റോസമ്മ പരാതിപ്പെട്ടിരുന്നു. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകി 17-ാം വയസ്സിൽ തന്നെ ക്രിമിനൽ സ്വഭാവം പുറത്തുകാട്ടിയ വ്യക്തിയാണ് സെബാസ്റ്റ്യനെന്ന് സമീപവാസികൾ തെളിവുകൾ സഹിതം പോലീസിനോട് പറഞ്ഞു. ദുരൂഹ സാഹചര്യത്തിൽ 3 സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയായ സെബാസ്റ്റ്യന് പണ്ടുമുതലേ ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരുന്നുവെന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. 50-ാം വയസ്സിലാണ് ഏറ്റുമാനൂരുകാരി സുബിയുമായുള്ള വിവാഹം സെബാസ്റ്റ്യൻ ചെയ്യുന്നത്. ശേഷം ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. എന്നാൽ പകലും പല രാത്രികളിലും പള്ളിപ്പുറത്തെ വീട്ടിലെത്തുക പതിവായിരുന്നു. വിവാഹം കഴിഞ്ഞ 4-ാം വർഷമാണ് ആൺകുട്ടി സെബാസ്റ്റ്യന് ജനിച്ചത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്തെ വീട്ടിൽ താമസിച്ചിരുന്നുള്ളൂ. സൗമ്യനെന്ന് തോന്നുമെങ്കിലും പക തോന്നിയാൽ പല വഴികളിലൂടെ ആക്രമിക്കുന്നതാണ് സെബാസ്റ്റ്യന്റെ സ്വഭാവം. 10ാം ക്ലാസ് വരെ പഠിച്ച ഇയാൾ പഠനശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തിരുന്നു. News desk, Vismaya News. ലഹരിക്ക് അടിമയായ മകൻ പെറ്റമ്മയെ നിരവധി തവണ ബലാത്സംഗം ചെയ്തു. കേരളത്തിൽ ആലുവയിലാണ് ഈ ക്രൂരത അരങ്ങേറിയത്. ആലുവയിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പെറ്റമ്മയെ ലഹരിക്കടിമയായ മകൻ ബലാത്സംഗം ചെയ്തു. പീഡനം തുടർന്നതോടെ അമ്മ പോലീസിൽ പരാതി നൽകി. 23-കാരനായ മകനെയാണ് ആലുവ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൻ തുടർച്ചയായി ബലാത്സംഗം ചെയ്തുവെന്നാണ് അമ്മയുടെ പരാതി. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് ചെയ്ത മകനെ കോടതി റിമാൻഡ് ചെയ്തു. പരാതി നൽകിയത് ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ആയതോടെയാണെന്ന് അമ്മ വെളിപ്പെടുത്തി. പലതവണ തന്നെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് അമ്മയുടെ പരാതി. കേസിൽ പോലീസ് FIR register ചെയ്തിരുന്നു. മകൻ വീട്ടിൽ വരുമ്പോൾ അമ്മയുടെ നിലവിളി കേൾക്കുന്നത് പതിവാണെന്ന് അയൽക്കാരും മൊഴി നൽകി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കേസ് അന്വേഷണ ഘട്ടത്തിലാണെന്ന് പോലീസ് പറഞ്ഞു. ആലുവ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരുന്നത്. അമ്മയും അച്ഛനും 2 ആൺമക്കളുമാണ് വീട്ടിൽ താമസം. അറസ്റ്റിലായ മകന് പുറമെ 24 വയസ്സുള്ള മറ്റൊരു മകൻ കൂടി ഈ ദമ്പതികൾക്കുണ്ട്. ലഹരിയുടെ ഉപയോഗം മൂലം സമൂഹത്തിൽ പല ക്രൂരതകളാണ് അരങ്ങേറുന്നത്. എത്ര പരിശോധനകൾ നടത്തി ഇതിന്റെ ഉപയോഗം കുറയ്ക്കാൻ നോക്കിയാലും ഉപയോഗിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി ഉയരുകയാണ്. News desk, Vismaya News. MDMA കേസിൽ ഭർത്താവിനെ രക്ഷിച്ച ഭാര്യയും കുടുങ്ങി. കൊല്ലം കിളികൊല്ലൂർ സ്റ്റേഷനിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഒളിച്ചു കിടന്ന ഭർത്താവും ഭാര്യയും ബംഗളൂരു സേലം അതിർത്തിയിൽ വെച്ചാണ് പോലീസിന്റെ പിടിയിലായത്. കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ട പ്രതിയും രക്ഷപ്പെടാൻ സഹായിച്ച ഭാര്യയും പിടിയിലായി. കിളികൊല്ലൂർ സ്വദേശി അജു മൻസൂർ, ഭാര്യ ബിൻഷ എന്നിവരാണ് ബംഗളൂരു സേലം റോഡിൽ അതിർത്തിയോട് ചേർന്ന തമിഴ്നാട് ധർമ്മപുരി തോപ്പൂരിൽ നിന്നും പിടിയിലായത്. കേരള പോലീസിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തോപ്പൂർ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം 3:30 പ്രതികളെ കണ്ടെത്തിയത്. രക്ഷപ്പെട്ട ശേഷം ഇരുവരും പഴയ ഫോണും സിമ്മും ഉപേക്ഷിച്ച് പുതിയവ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇവരുമായി അടുത്ത ബന്ധമുള്ളവരുടെ ഫോണുകൾ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. കൂടാതെ പ്രതികൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ മുൻകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസ് മനസ്സിലാക്കിയിരുന്നു. ആദ്യം ഇരുവരും ബംഗളൂരുവിലാണ് എത്തിയത്. ഇത് മനസ്സിലാക്കി കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ CPOമാരായ സാജ്, അനുരാജ, ബിനിൽ എന്നിവർ ബംഗളൂരുവിൽ എത്തിയെങ്കിലും പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇരുവരുടെയും ലൊക്കേഷൻ കണ്ടെത്തി. തമിഴ്നാട്ടിലേക്ക് കടക്കുന്നുവെന്ന് മനസ്സിലാക്കി തമിഴ്നാട് പോലീസിനും കർണാടക പോലീസിനും വിവരങ്ങൾ കൈമാറി. കൊല്ലത്തുനിന്ന് പോകുമ്പോൾ പ്രതികളുടെ കയ്യിൽ 500 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ബംഗളൂരുവിലെത്തി ബിൻഷയുടെ കൈവശമുള്ള ഒരു ജോഡി കമ്മൽ 10,000 രൂപയ്ക്ക് വിറ്റാണ് യാത്രയ്ക്കുള്ള പണം തരപ്പെടുത്തിയത്. സ്ഥിരമായി ലഹരി കുറ്റങ്ങളിൽ ഏർപ്പെടുന്നവരെ കരുതൽ തടങ്കലിൽ അടയ്ക്കാനുള്ള നിയമത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 4-ാം തീയതി രാത്രിയാണ് അജുവിനെ പോലീസ് പിടികൂടിയത്. കസ്റ്റഡിയിലിരിക്കെ 5-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് വിവിധ ഫോമുകളിൽ ഒപ്പിടുന്നതിനിടയിലാണ് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് സ്റ്റേഷന് പുറത്ത് സ്കൂട്ടറുമായി കാത്തുനിന്ന ഭാര്യ ബിൻഷയോടൊപ്പം അജു കടന്നുകളഞ്ഞത്. തുടർന്ന് ഇരുവർക്കുമെതിരെ Kollam city police lookout notice പുറപ്പെടുവിച്ചിരുന്നു. MDMA കേസിൽ ബിൻഷയും നേരത്തെ പിടിയിലായിട്ടുണ്ട്. പ്രതികളെ ഇന്ന് കൊല്ലത്തെത്തിക്കും. 48 മണിക്കൂറിനുള്ളിലാണ് സ്റ്റേഷനിൽ നിന്നും കടന്നുകളഞ്ഞ ദമ്പതികളെ പോലീസ് പിടികൂടിയത്. City police commissioner Kiran Narayanan, Kollam assistant city police commissioner S Sharif എന്നിവരുടെ നേതൃത്വത്തിൽ കിളികൊല്ലൂർ, ശക്തികുളങ്ങര CIമാരുടെ നേതൃത്വത്തിൽ സൈബർ സെൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 12 അംഗ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം. News desk, Vismaya News. Influencer Revanth ബാബുവിനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്ന ആരോപണം. രേവന്ത് ബാബു പാലിയേക്കര ടോൾ പ്ലാസയിൽ വാഹനങ്ങളിൽ നിന്ന് താക്കോൽ പിടിച്ചു പറിക്കുന്ന വാർത്തയറിഞ്ഞാണ് പോലീസ് സ്ഥലത്തെത്തിയത്. ഇതിനിടെ SIയുടെ തല തല്ലി തകർക്കാനും രേവന്ത് ബാബു ശ്രമിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ പോലീസ് കെട്ടിച്ചമച്ച കള്ളക്കേസുകളാണെന്ന് രേവന്ത് ബാബു ആരോപിക്കുന്നു. പാലിയേക്കര ടോൾ പ്ലാസയിൽ പോലീസുകാരനെ ആക്രമിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പിടിയിലായി. തൃശൂർ വരന്തരപ്പള്ളി സ്വദേശി രേവന്ത് ബാബുവാണ് പിടിയിലായത്. കഴിഞ്ഞ രാത്രിയാണ് ഇയാൾ പോലീസുകാരനെ ആക്രമിച്ചത്. ടോൾ പ്ലാസയിൽ ബാരിക്കേഡ് ഉയർത്തി വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. എന്നാൽ പോകാത്ത വാഹനങ്ങളുടെ താക്കോൽ ഇയാൾ ഊരിയെടുത്തു. വിവരമറിഞ്ഞ് പോലീസ് എത്തി രേവന്തിനെ തടയാൻ ശ്രമിച്ചു. ഇതിനിടയിലാണ് വിഷ്ണു എന്ന പോലീസുകാരന്റെ തലയ്ക്ക് ഇയാൾ പരിക്കേൽപ്പിച്ചത്. ജാമ്യമില്ലാ വകുപ്പനുസരിച്ചാണ് രേവന്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴും വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴുമൊക്കെ രേവന്ത് ബാബു ബഹളം കൂട്ടി. സാറിനേക്കാളും മുകളിലുള്ളവരെ തനിക്കറിയാമെന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. കേസെടുത്തോ, ആരും വാദിക്കാൻ വരില്ലെന്നും വധശ്രമത്തിന് കേസെടുക്കുമെന്നും ഇയാൾ ആക്രോശിച്ചു. വാഹനങ്ങൾ ബ്ലോക്കാകുന്നത് പരിഹരിച്ചതിനാണ് തന്നെ പിടിച്ചുകൊണ്ടുവന്നതെന്നും പ്രതി പറയുന്നു. News desk, Vismaya News. Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.